ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്നൊരു ഫ്രൈഡ് റൈസ് ഒക്കെ വിചാരിച്ച് അതിന് ബീൻസ്, വെളുത്തുള്ളി, ചപ്പ്, പട്ടാണി, ഗ്രീൻ പീസ്, പിന്നെ ചിക്കന്, അരി എല്ലാം എടുത്ത് വെച്ചാണ് ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. എല്ലാവർക്കും അറിയണ പരിപാടിയായിരിക്കും, എന്നാലും നമ്മളിന്ന് സ്പെഷ്യലായിട്ടൊന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചതാണ്. ക്യാരറ്റ്, കാപ്സിക്കോ ഒക്കെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി അരിഞ്ഞ് കണ്ട് ബാക്കി അരിഞ്ഞതൊക്കെ. ബീൻസ് അരിഞ്ഞത്, മല്ലിച്ചപ്പ്, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക്, ചിക്കൻ, രണ്ട് കോഴിമുട്ട, ക്യാരറ്റ് അരിഞ്ഞത്, ചിക്കൻ മാഗി, കാപ്സിക്കോ, എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് പയർ, ബീൻസ് അരിഞ്ഞതാട്ടോ. ഇത് ക്യാരറ്റ്. ഗ്ലാസ്സിലാക്കിയതാ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇടുന്നുണ്ട്, വെളുത്തുള്ളി, പിന്നെ കുരുമുളക്, ചിക്കൻ പീസ്.
സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വൈറ്റ് കുരുമുളകിന്റെ പൊടിയാണ് ഇടേണ്ടത് കേട്ടോ. പക്ഷെ അത് ഞങ്ങളില്ല, അങ്ങനെ ഇടുള്ളൂ. ചോറിന് കളർ മാറ്റം വരുന്നിട്ടാൽ. പിന്നെ റൈസ് വെന്ത് ഊറ്റിയിടുന്നുണ്ട്. ഇളക്കിയാൽ മതി ഞാൻ എടുക്കണത്. മസാലകളാണ് ക്യാപ്സിക്കം, മല്ലിച്ചപ്പ്. ചോറ് നമുക്കിങ്ങനെ ഇട്ടെടുത്ത് എന്നിട്ട് പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി.
വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
നമ്മളെ ചോറ് റെഡി.